ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാൻ ഒറ്റക്ക് സെൽഫിയിൽ വീഡിയോ എടുക്കുകയാണ്. ഇത്ര ദിവസം നിൽക്ക വീഡിയോ പിടിച്ച കാരണം കൊണ്ട് ഓല എടുത്തിരുന്നത്. അപ്പം ഇന്ന് ഞാൻ എന്തായാലും എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മിയാസ് കുട്ടിക്ക് ഒരു കുഴപ്പമില്ല, മിയാസ് കുട്ടി സുഖമായിരിക്കണു. കുറേ പേര് മാസ്ക് ഇട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാസ്ക് ഇട്ട് കൊടുത്തിട്ട് വേണം ഇനി കുറച്ച് ദിവസം അവനെ കെയർ ചെയ്യാൻ. ബാക്കി അവനക്ക് ജലദോഷമോ പനിയൊന്നും ഇപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഒരുപാട് പേരുടെ സംശയം ഉണ്ടായിരുന്നു, ഒരുപാട് കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ആയിട്ട് മറുപടിയൊക്കെ ആയിട്ട് ഇന്നൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചിട്ടായിരുന്നു. അതൊരു കണ്ടന്റ് ഒന്നല്ല, ഒരുപാട് പേരുടെ ഡൗട്ട് തീർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും വരീ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
சாகர்.
അപ്പോൾ ആ കാര്യം നമുക്ക് ഫസ്റ്റ് സനാനിരുന്ന് ക്ലിയർ ചെയ്യാം. സന, നമ്മ ഊருக்கு വരാ പറഞ്ഞപ്പോൾ നീ എന്നാ சொன்ன സ്കൂൾക്ക്?
என்னம்மா? நான் என்ன சொன்னேன்?
നീ സ്കൂളിൽ വന്നാൽ മലയാളം ആകും എന്നൊക്കെ പറഞ്ഞില്ലേ?
மலையாளமே தெரியாது.
ആ
ഇംഗ്ലീഷ് പഠിച്ചാ മതി.
അപ്പം അതൊന്നുണ്ട്. പിന്നെ വേറെ എന്താ പറഞ്ഞത്? കുട്ടികൾ തമിഴ് പറയും പറഞ്ഞിട്ട് കുട്ടികൾ ഇതാക്കും പറഞ്ഞില്ലേ?
ம்.
എന്ത് എന്ത് എന്താ?
കുട്ടികൾ ഓൾക്ക് തമിഴ് അറിയുള്ളൂ പറഞ്ഞിട്ട് കുട്ടികളൊക്കെ കളിയാക്കോ എന്നൊക്കെ ഓളെ ഓളെ ഇത്.
ഏ എടി,
ആ
ம்.
എന്നാ ഓളവിടെ നിന്നോട്ടെ.
ഓളവിടെ ഒറ്റക്ക് നിർത്തിയിട്ട് ഹോസ്റ്റലിൽ നിർത്തിയിട്ട് വരികേ.
ആ ഇജ്ജിങ്ങോട്ട് പോന്നോ. ഓളല്ലേ ഇവിടെ കൊണ്ടുപോയി നിർത്തുകയാണ് പറഞ്ഞു ട്യൂഷന്. ഏ
ട്യൂഷനല്ല, ഹോസ്റ്റലത്.
അവിടെ നിന്നോട്ടോ, വാപ്പയും ഉമ്മയും ഒറ്റക്ക് അവിടെ നിന്നോട്ടോ. ഇജ്ജ് അനക്കങ്ങനെ നിൽക്കണോ?
അപ്പോൾ ഓളന്നെ ഒറ്റക്ക് ഒക്കെ ഓളൊറ്റക്ക് ചെയ്യണം. തുണി തിരുമ്പല്, ഓളെ ചന്തി അകല് ഒക്കെ ഓളൊറ്റക്ക് ചെയ്യണം.
ആ, ഇപ്പൊ ഇജ്ജ് കറി കൊടുക്കണ.
ഞാൻ കൈ കൊടുക്കില്ല പറയാ. ഒറ്റക്ക് ചോറ് വിളമ്പി തിന്നണം, ഒക്കെ ഓളന്നെ ചെയ്യണം.
ആ
മുടിയും കൂടി ഓൾക്ക് കെട്ടാനറിയില്ല, അത് കൂടി ഞാൻ കെട്ടിക്കൊടുക്കണം. ഒക്കെ ഓള് കെട്ടിക്കോളും. അപ്പോൾ ഓൾക്ക് ഒറ്റക്ക് പടിഞ്ഞോളൂ.
ആ മുടി അങ്ങോട്ട് വരണ്ടിയാ മതി സ്കൂൾ ചേർത്തുമ്പോ അല്ലേ?
ആ ഇപ്പോൾ ഇപ്പൊ ചേർത്തിയ സ്കൂൾ ഹോസ്റ്റലൊക്കെ ഉണ്ടേ, അതിൽ കൊണ്ടുപോയി നിർത്തിയാൽ മതിയായിരുന്നു.
എന്നാ ഈ നിർത്തിയാ മതി.
ഓട്ടോ ഓട്ടോറിക്ഷ ഫീസ് കൊടുക്കണ്ട.
എന്നാ എന്താ ഓന് ഓ അടിച്ചൂല്ല.
ഓനിക്കുണ്ട് ഹോസ്റ്റലേ.
എന്നാ സുഖാണ്. അപ്പൊ പിന്നെ ഇപ്പൊ എന്താണ്, പൈസ കൊടുക്കണമെന്നല്ലേ ഉള്ളൂ.
ഹോസ്റ്റലിലേക്ക് മാസം മാസം നമ്മൾ ഫീസ് കെട്ടണം. ഓട്ടോറിക്ഷ കൊടുക്കണ പൈസ ഹോസ്റ്റലിന് കൊടുക്കണം. അപ്പോൾ ഒന്ന് പഠിയുവേ രണ്ടാൾക്കുവേ.
അതെ, അപ്പളാണ് അപ്പളാണ് എന്റെ കുട്ടികള്.
അപ്പോൾ ഇതാ ഇതാണ് കാരണം. സനാൻ്റെ ഒപ്പീനിയൻ ഇതാണ്, വന്നാൽ കുട്ടികൾ കളിയാക്കും, അവൾക്ക് തമിഴേ അറിയുള്ളൂ. പിന്നെ
നിങ്ങളാരും വരണ്ട കേട്ടോ.
ഞങ്ങളെന്തായാലും വരും
നിങ്ങൾ വരൂ വരൂ.
അല്ലേ?
நான் പറ പോ.
അവിടെ നീ ചോറിന്
അപ്പോൾ ഇതാണ് ഇപ്പം നമ്മൾ എന്തായാലും ഈ ഒരു വർഷം വരാനുള്ള പ്ലാനിലായിരുന്നു. അപ്പത്തിന് നമ്മൾ അവളവിടെ സ്കൂളിൽ ചേർത്ത് ഫീസൊക്കെ കെട്ടി യൂണിഫോമൊക്കെ വാങ്ങിക്കണേ.
അതിന് ഇവളെ ഇജ്ജ് കൊണ്ടാണ്ട, ഞാൻ ഇവിടെ ചേർത്താ. ഇജ്ജ് മറ്റേ മാതിരി തിന്ന മാതിരി ഇവിടെ ഇവിടെ തിന്നോട്ടെ.
ഞാനിവിടെ നിർ നിർത്താന്നുള്ള പ്ലാനിലായിരുന്നു. അപ്പത്തിന് ഞാനത് അതെന്താ സംഭവം ഉണ്ടാ അതെന്താ സംഭവം ഉണ്ടാ വെച്ചാൽ ഇതിൻ്റെ മുന്നേ നൗഫല പറഞ്ഞ സമയത്ത് വരാന്നുള്ള ഞാൻ വരാന്നുള്ളതിലായിരുന്നു.
എന്താ വെച്ചാ അല്ല കുട്ടീനെ നോക്കുമ്പോ
അപ്പോൾ പിന്നെ ഓല് പറഞ്ഞു, ഞാൻ ഇജ്ജ് അവിടെ പോയിരുന്നോ, ഞാൻ മാസം മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ദീപാവലിക്കൊക്കെ വരുള്ളൂ എന്നാണ് പറഞ്ഞത്.
അല്ല, എന്റെ മാപ്പിള.
ആ ആ അപ്പൊ ഞാനതാ വരാതിരുന്നത്.
ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി.
അപ്പൊ എന്നോട് അങ്ങനെ പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ പിന്നെ ഒറ്റക്ക് ഞാൻ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ പറഞ്ഞിട്ട് പിന്നെ ഞാൻ വരാതിരുന്നതാണ്. ഇപ്പൊ സ്കൂളൊക്കെ ചേർത്തി കഴിഞ്ഞിട്ട് നമുക്ക് ഊർക്ക് പോയി വലിയ കാരണം അപ്പൊ ഈ സ്കൂൾക്ക് ഫീ അല്ലെങ്കിൽ തന്നെ ഒരു വരി സ്കൂളിൽ ചേർത്തിട്ട് ആ സ്കൂളിൽ നുണ പറഞ്ഞിട്ട് ഞാൻ ഫീസ് വാങ്ങിയിട്ട് വന്നതാണ്. ഞാൻ ഇന്ന് ഊർക്ക് പോവുകയാണ് പറഞ്ഞിട്ട്. എന്നിട്ടാണ് വേറെ സ്കൂളിൽ കൊണ്ടുപോയി വേറെ സ്കൂളിൽ കൊണ്ടുപോയി ചേർത്തിയത്. ചേർത്തി കഴിഞ്ഞിട്ട് എന്താണെന്ന് അറിയാം, നമുക്ക് ഊർക്ക് പോയി സേ ഊർക്ക് പോയി ഇരിക്കുകയല്ലേ, ഇനി സ്കൂൾ വരെ എനിക്ക് പൈസ തരുമോ? അപ്പൊ എന്തായാലും ഈ ഒരു വർഷമുള്ള ആ സ്കൂൾ പോട്ടെ, ഇനി അടുത്ത വർഷത്തിന് ഇനിയും പ്ലാന് മാറുമെന്നറിയില്ല. അപ്പൊ അതാണ് സംഭവം. വരാന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു നാട്ടിൽ നിന്ന് ഇന്നൊരു നാട്ടിൽ പോയിരിക്കുമ്പോ അതിൻ്റെതായ കുറച്ച് ജീവിത രീതിയൊക്കെ മാറ്റം ഉണ്ടാവുമേ.
പിടിച്ചില്ലേ? ഇന്നലെ മിനിഞ്ഞാന്ന് കളിച്ചതാ.
ഇപ്പൊ ഇപ്പൊ ഇവിടുത്തെ അരി എങ്ങനെ ഇപ്പൊ സംഭവം ഉമ്മ ഇവിടെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഉച്ചക്ക്.
ആ അതന്നെ.
പക്ഷെ ഇവിടത്തെ ആള് അവിടുത്തെ ആള് തിന്നണില്ല. അരിയുടെ ഒരു വ്യത്യാസമുണ്ട്. രണ്ടാമത് നമ്മൾ വെക്കണ കറിയിൽക്കൊരു വ്യത്യാസമുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ഞാൻ അവിടെ അവിടുത്തെയും ഇവിടുത്തെയും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും ഉമ്മ.
അതെന്താ വ്യത്യാസം? കറിക്കെന്താ വ്യത്യാസം?
കറി വെക്കണത് തമ്മിൽ വ്യത്യാസം ഉണ്ടാവും.
അതിപ്പോ എല്ലാത്തോട്ടും വ്യത്യാസം ഉണ്ടല്ലോ.
ആ അതാണ് ഞാൻ പറഞ്ഞത്, ജീവിത രീതി മാറ്റം ഉണ്ടാവും പറഞ്ഞത്. ആ ഒരു ജീവിത രീതി കൊണ്ട് പൊരുത്തപ്പെടാൻ കുറച്ച് ദിവസമാവും.
ഉം.
പിന്നെ ഇപ്പൊ അരി പൊന്നരിയൊക്കെ അല്ലേ,
പൊന്നരി ഇവിടെ കിട്ടുവേ, പൈസ കൊടുക്കണമെന്നുള്ളൂ.
അതാണ് പൈസ കൊടുത്താ അവിടെ അരി കിട്ടുവേ.
അരി എവിടെയുണ്ട് പൊന്നരി?
അപ്പൊ അതാണ് ജീവിത രീതിയിൽ കുറച്ച് മാറ്റം വരണം. പിന്നെ അതുമല്ലാണ്ട് ഞാൻ ഉപ്പ് മുതൽ കർപ്പൂരം വരെ പറഞ്ഞ മാതിരി കുട്ടികൾക്കും ശരി എനിക്കും ശരി ഞങ്ങൾക്കൊക്കെ എല്ലാം ഞങ്ങളുടെ ഐഡിയ ഒക്കെ എവിടുത്തെയാണ്, അവിടുത്തെ ഐഡിയ ആണ്.
ചേലത്തെ
പാസ്പോർട്ട് മുതൽ അവിടുത്തെയാണ്. പാസ്പോർട്ട് നമുക്ക് പ്രശ്നമായിട്ട് വരില്ല, അത് പിന്നെ ഏത് രാജ്യത്തുനിന്നും പോകണ കാരണം കൊണ്ട്. ആധാർ കാർഡ്, റേഷൻ കാർഡ്,
അക്ഷയുണ്ട് ഇവിടെ.
ഇപ്പൊ ഞാൻ അവളുടെ സർട്ടിഫിക്കറ്റ് നേരാക്കിയിട്ട് വന്നില്ല. അത് ഇവിടെ ജനിച്ചത് കാരണം കൊണ്ട് എനിക്ക് കിട്ടി, രണ്ടാളുടെയും കിട്ടി.
നിയാസിന്റെ. ആ
ഉം, ഒരു വിറ്റ് കേട്ടോ മക്കളെ. ഇത് പോയിട്ട് ഇപ്പൊ ഞാൻ പത്താം ക്ലാസ്സിലെ എസ് എൽ സി സർട്ടിഫിക്കറ്റ് വെച്ചിട്ടാണ് ഞാൻ പാസ്പോർട്ടൊക്കെ എടുത്ത് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കണേ. ഇനി ഒരാവശ്യം വന്ന ജനന സർട്ടിഫിക്കറ്റ് പറഞ്ഞിട്ട് ഞാൻ അക്ഷയയിൽ പോയി ഇന്നലെ. ഇന്നലെ പോയപ്പോൾ ഇരുപത്തി മൂന്ന് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് പറഞ്ഞിട്ടാണ് എൻ്റെ പ- പത്താം ക്ലാസ്സിലത്തെ സർട്ടിഫിക്കറ്റ്. അതെങ്ങനെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ ഇരുപത്തഞ്ച് വയ- അങ്ങനെ കൊടുത്തു നിങ്ങൾ? ഇരുപത്തി മൂന്ന്
ഇരുപത്തിമൂന്ന്, ആ ഡിസംബർ ഇരുപത്തിമൂന്ന് അറിയാം.
ഡിസംബറിൽ അപ്പോൾ കൊടുക്കണ്ട്. നിങ്ങൾ എന്തിനാ മെയ്യിലെ കൊണ്ടുപോയി കൊടുത്ത്?
ആരാ മെയ് കൊടുത്തിക്കണ്?
സ്കൂളുകാർ കൊടു. നിങ്ങൾ നിങ്ങൾ എന്താ ചെയ്തിക്കണെന്ന് അറിയോ? സ്കൂളിൽ ഒരു വയസ്സ് പറഞ്ഞുക്കണോ?
അതിന് അന്നെ ഞാനല്ല കൊണ്ടുപോയി ചേർപ്പിക്കണ്, അങ്ങാടിക്കൂടെ കൊണ്ടുപോയി ചേർപ്പിക്കണ്.
ഇവിടെ മുന്നർക്കോട് സ്കൂളിൽ തന്നെ പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ അങ്ങനെയാണ് വയസ്സിനനുസരിച്ച്.
ഇവിടെ അത് അവിടുന്ന് വെട്ടിക്കൊണ്ടിരുമ്പോ അങ്ങനെ തന്നെ ഉണ്ടാകും എല്ലാ സ്കൂളിലും.
അല്ല, നിങ്ങളോട് അന്ന് സ്കൂളത്തെ മാഷ് ചോദിച്ചു കുട്ടികളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിച്ചപ്പോൾ ഉമ്മാക്ക് അറിയില്ലായിരുന്നു. അപ്പം മാഷ് ഇപ്പം എത്ര വയസ്സായി ചോദിച്ചു. അപ്പോൾ ഉമ്മ വയസ്സ് പറഞ്ഞു കൊടുത്തപ്പോൾ ഓല് ആ വയസ്സിനെ കണക്ക് കൂട്ടിയിട്ട് അതിൽ എഴുതിക്കണം. എന്നിട്ട് ഇന്നലെ അക്ഷയയിൽ പോയപ്പോൾ ആ വയസ്സിൽ ചോദിച്ചപ്പോൾ അതിലും ഒറ്റപ്പാലം ഗവൺമെൻറ് ആസ്പത്രിയിൽ അതും കാണാനില്ല. എന്നിട്ട് ഇമ്മ ഒരു വയസ്സ് പറഞ്ഞു ആ ഡിസംബർ മ- അതിലും അവിടെ കാണാനില്ല. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് ജനന സർട്ടിഫിക്കറ്റ് കളഞ്ഞു പോയി പറഞ്ഞിട്ട് നോള ഉണ്ടാക്കണത്രേ.
ആ ഇവിടെ പോയാലും മുനിസിപ്പാലിറ്റി
അതിൽ എൻ്റെ ആധാർ കാർഡ് വേണത്രേ, ഉമ്മാൻ്റെ ആധാർ കാർഡ് വേണത്രേ, പിന്നെ പഠിച്ച എസ് എൽ സിയുടെ സർട്ടിഫിക്കറ്റൊക്കെ വെച്ചിട്ട് വേണത്രേ ഉണ്ടാക്കാൻ. ഇതാണ് പ- പണ്ടത്തെ ആൾക്കാർ എടുക്കാത്ത പ്രശ്നം പിന്നെയാണ് വരുന്നത്.
മുനിസിപ്പാലിറ്റി പോയാൽ മതി, അവിടെ കിട്ടും.
ഉം, പണ്ടത്തെ ആൾക്കാർ എടുക്കാത്ത പ്രശ്നം അതാണ്.
അപ്പോൾ നമ്മളിതല്ല ടോപ്പിക്. ഇന്നലെ പറഞ്ഞ ഒരു കച്ചേരി ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഇത് നമ്മളെ മിയാസ് കുട്ടി എൻ്റെ ഒരു അടി വാങ്ങിയിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മാനോട് ചോദിച്ചോക്കാം, അമ്മ നിങ്ങൾക്ക് ഞാൻ ഇവിടെ വന്നിരിക്കണോണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
എനിക്കൊരു കുഴപ്പമില്ല, നിങ്ങൾ വന്ന് ഇരുന്നോളി.
ആ ഉമ്മ വാടകയ്ക്ക് കൊടുക്കില്ല എന്നുള്ള തീരുമാനം.
വാടക ഇപ്പം കൊടുക്കണില്ല, ചിലപ്പോ കൊടുത്തുന്ന് ഇരിക്കും.
ഞങ്ങൾ ഞങ്ങൾ വരുന്നുണ്ടോ ഇല്ലെന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ കൊടുത്താ. ഇനിയിപ്പോൾ ഞങ്ങൾ വരികയാണ് പറഞ്ഞാൽ വാടകയ്ക്ക് ഇരുന്നവരെ എന്ത് ചെയ്യാൻ പറ്റുമോ?
വാടക ഇരിക്കണ പോലെ അഗ്രിമെന്റ് ചെയ്തു ഞാൻ ഇത്ര കൊല്ലത്തിന്,
അപ്പോൾ പെട്ടെന്ന് ഇപ്പം ഞങ്ങൾ അടുത്ത കൊല്ലം വരികയെന്ന് വിചാരിച്ചോളൂ സ്കൂളിലേക്ക്. അപ്പോൾ
ഒരു കൊല്ലത്തിന് അഗ്രിമെന്റ് ചെയ്തു.
ആ ഒരു കൊല്ലത്തിന് ആര് വന്നിരിക്കോ?
ബുദ്ധിമുട്ടുള്ളവരിക്കും, വീട് വീട് ഇല്ലാത്തവരിക്കും.
ആരിരിക്കുന്നറിയോ? അങ്ങനെ എഗ്രിമെന്റ് ഇട്ടാൽ ആരിരിക്കുന്നറിയോ നിങ്ങൾക്ക്? ഈ പുറത്തുനിന്ന് പണിക്ക് വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, ഹിന്ദി അങ്ങനത്തെ ഉള്ളവർ എഗ്രിമെന്റിൽ ഇരിക്കും. അല്ലാതെ ഇനി പെട്ടെന്ന് ഇരിക്കണവരുണ്ട്, ഈ വീട് പണി തറയിട്ടിട്ട് ഉള്ള വീട് പൊളിച്ചിട്ട് ഇരിക്കണവരുണ്ടല്ലോ, ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ വീടൊക്കെ കയറ്റി അങ്ങനെയുള്ളവരിക്കും. അപ്പം എന്തായാലും ഞങ്ങൾ വരുന്നുണ്ടോ ഇല്ലേന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ വീട് വാടക കൊടുത്താൽ മതി.
ഇവിടെ വാ.
Chum chum chum.
ഓൻ വരില്ല, ഓൻ പറഞ്ഞാലേ കേൾക്കണില്ല ഗൈസ്. നാളെ ആ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഇന്നും ചന്തിക്ക് രണ്ട് സൂചി വെക്കാൻ പറയണം.
ആ മൂക്ക് കൈ ഈമ്പിട്ട് ആ മൂക്ക് വരുത്തണ
ആ മൂക്ക് ഇടയ്ക്ക് ഓർമ്മ വരുമ്പോൾ വിരലിയുമ്പാണ്. അപ്പം മൂക്കിൽ ഇൻ്റെ മുറി മാറിയിട്ടില്ല. മൂക്കിൽ മുറി മാറാൻ ഏകദേശം കുറച്ച് ദിവസം എടുക്കും പറഞ്ഞിട്ടുണ്ട് അയാൾ. പച്ച മുറിയല്ലേ, മരുന്നൊട്ടിക്കുമ്പോൾ.
പിന്നെ ഒതുങ്ങി നിൽക്കണുണ്ടോ?
ആ
കൊറേയൊക്കെ ഒതുങ്ങി നിൽക്കണം മക്കളിത് ചാടി കളിച്ചിട്ട് ഇതൊരു ശരീരത്തുമ്പോ മുറിച്ച് കളഞ്ഞല്ലേ.
അതേ, നൗഫലിന് വേദന ഉണ്ട് എവിടെയെങ്കിലും മുറിയായ? ഓനക്കില്ലല്ലോ, വേദന ഇല്ലാണ്ട് നടക്കൂലേ? അതന്നെ കേസ്. എത്ര വേദന ഉണ്ടെങ്കിലും പല്ല് കടിച്ചിരിക്കും. ഇത് പിന്നെ അങ്ങനെയല്ല, ഇത് നേരെ പോയാ മതി. അതിനും ഇതിനും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ ആ ക്വസ്റ്റ്യൻ ചോദിച്ചതിൻ്റെ ആൻസറിന് ആ ഇതുവരെക്കും മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഞാൻ അങ്ങനെ ഒരു മറുപടി പറഞ്ഞത്. നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് മാറി വരാൻ കുറച്ച് സമയം എടുക്കും, സാഹചര്യമുണ്ട്. ഇവിടെ ഇപ്പോൾ വന്നിരിക്കുകയാണെങ്കിൽ ഫസ്റ്റ് അതിനനുസരിച്ചിട്ടുള്ളതൊക്കെ നമ്മൾ ഫസ്റ്റ് ഇവിടെ വന്ന്, ഇപ്പോൾ ഒരു സ്കൂളാണെങ്കിൽ ആദ്യം വന്ന് സ്കൂളിൽ ചേർത്തി അതിൻ്റെ കടലാസൊക്കെ ശരി എന്നാ പറയും.
ഞാനൊരു കാര്യം പറയാം, മകളെ കല്യാണം കഴിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ
അതുവരെയൊക്കെ നിങ്ങൾ വീട് വാടക കൂട്ടാൻ ഞങ്ങൾ എവിടെ നിന്ന് അത് പെട്ടെന്ന് ഞങ്ങൾ വീട് കാലിയാക്കിയിട്ട് ഇങ്ങോട്ട് വരിക പറഞ്ഞാൽ ഞങ്ങൾ നടുത്തെരുവിൽ നിൽക്കേണ്ടി വരുമോ?
അതന്നെ തീർച്ചയും മൂർച്ചയില്ലാത്തവർക്ക് തന്നെ
തീർച്ചയും മൂർച്ചയെന്നല്ല, ഇത് കുറേ മാ അന്ന് വരാന്നുള്ള പ്ലാനായിരുന്നു. പിന്നെ എൻ്റെ ഒറ്റക്ക് പോയിക്കൊണ്ട് ഞാൻ ഒറ്റക്ക് ആ പേരിൽ ഒറ്റക്ക് വന്നിരിക്കുക, എന്നെ ഞാൻ ഇരിക്കൂല.
ഒറ്റയ്ക്ക് ഇരിക്കണം. മാപ്പിള ഉണ്ടെങ്കിൽ മാത്രം വന്നാൽ, ഇല്ലെങ്കിൽ ആ ചേൽ തന്നെ കുത്തിർന്നോ.
ആ അന്ന് വരാറുന്നു, നിങ്ങൾ പോയിക്കോളി, ഞാൻ ദീപ ഒരു വർഷം പണിയെടുത്തിട്ട് ദീപാവലി കഴിഞ്ഞിട്ട് വരാറുന്നു. ഒരു വർഷം പണിയെടുത്ത് പൈസ വാങ്ങണ്ടേ, അവിടെ ബോണസ് ദീപാവലിക്കാ കിട്ടുക. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ പോയിക്കോളി പറഞ്ഞപ്പം പിന്നെ
അങ്ങനെ വന്നിരിക്കാനും പറ്റില്ല, അവിടെ നേരേക്കാനൊക്കെ ഉണ്ട്, ഓടൊക്കെ പൊളിച്ചു മാറ്റണം.
ആ അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ നമ്മൾ അവിടുന്ന് പെട്ടെന്ന് ഇപ്പം അവിടുന്ന് നമ്മൾ വരാൻ തീരുമാനിച്ചാൽ ഇവിടെ കുറേയൊക്കെ ശരിയാക്കിയിട്ട് നമുക്ക് അവിടുന്ന് പെട്ടെന്ന് വരാൻ പറ്റുള്ളൂ. എന്തൊക്കെയൊക്കെ നാല് പുറമൊക്കെ നേരാക്കി ആദ്യം കുട്ടികൾക്കുള്ള സ്കൂളും അതും ഇതൊക്കെ നമ്മൾ ശരിയാക്കണം, ബാക്കിയുള്ള I D പ്രൂഫുകൾ ശരിയാക്കണം, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ശരിയാക്കിയിട്ട് അതിനനുസരിച്ചിട്ടേ വരാൻ പറ്റും. നമുക്ക് പെട്ടെന്നൊന്നും ഇവിടെ വന്നിരിക്കാൻ പറ്റില്ലല്ലോ. അതാണ് സംഭവം. അപ്പോൾ എല്ലാവരും ചോദിച്ചതിന് ഞാനൊരു മറുപടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് സംഭവം. എന്തായാലും ഞങ്ങൾ വരും വരും എന്ന് ഞങ്ങൾ എന്തായാലും ഉറപ്പ് കൊടുക്കണം. അപ്പം നമ്മൾ എന്തായാലും വരും. ഉറപ്പാന്റെ ചെരുപ്പാണ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ അതാണ് സംഭവം. ഞാൻ ചോദിച്ചതിന് രണ്ട് മൂന്നാല് ദിവസമായി ഞാൻ അങ്ങനെ ഒരു കമൻറ്റുകൾ നമ്മളെ താഴത്തെ വീഡിയോ ഇട്ടപ്പോൾ ഞാൻ കണ്ടത്, അത് കാരണം കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എല്ലാ ചിലർക്ക് വിചാരിക്കണ്ടാവും ഇങ്ങനെ പോലെ അവിടെ വന്നിരിക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും വാടക അങ്ങനെയൊക്കെ പറയും ആൾക്കാരെ. ചിലർ പറയുമ്പോൾ ചിലർ വന്നിരിക്കാൻ പറയും. അപ്പോൾ അതാണ് സംഭവം. ഒന്നും അറി നമ്മൾ അറിയില്ലെങ്കിലും പറഞ്ഞു തരണല്ലോ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇതാണ് ഞാൻ കാര്യം, ഇതാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ടത്. പിന്നെ അതിനെ ചോദിച്ചിട്ട് ആരും വരും പറയൊന്നും വേണ്ട. നമ്മുടെ ഇന്നൊരു സ്ഥലത്ത് നിന്ന് ഇന്നൊരു സ്ഥലത്തേക്ക് മാറുമ്പോൾ അതിനനുസരിച്ച് കുറച്ച് സാഹചര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുക, സെറ്റിലാക്കിയിട്ട് വരണം. അപ്പോൾ അതും അങ്ങനെ ഞാൻ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അറിയ ചോദിച്ചവർക്ക് ഞാൻ മറുപടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. ഉമ്മ പുതുതായി കാണുന്നവരാണെങ്കിൽ എന്ത് ചെയ്യണം?
ഇവിടെ പറയും.
സന പറ,
Subscribe.
മറന്നിക്കാണ്.
എന്ത്?
സബ്സ്ക്രൈബ് പറ.
Subscribe.
ആ,
സനാന്റെ മാരിന്റെ എൻ്റെ ഇവിടെ ഒരു കുട്ടിയുണ്ടല്ലേ?
നിങ്ങൾ പറയും സബ്സ്ക്രൈബ് ചെയ്യാറ്.
സബ്സ്ക്രൈബ് ചെയ്യാ.
ആ, ഇമ്മ സബ്സ്ക്രൈബ് ചെയ്യുക, സന Subscribe ചെയ്യുക, ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
Subscribe.
നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.
Like ചെയ്യാൻ സമയം.
അസ്സലാമു അലൈക്കും.